ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. നമുക്ക് കേബിൾ നെറ്റ്വർക്കിൽ ഇപ്പോൾ പല കേബിൾ നെറ്റ്വർക്കുകളും പല ചാനലുകളും ഇപ്പോൾ പാക്കേജ് സിസ്റ്റം ആക്കി ഇപ്പോൾ പല ചാനലുകളും ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ പലരും എന്നോടത് മുന്നേ പറയാറുണ്ട്, ഇപ്പോൾ ചാനൽ എവിടെ കിട്ടും, ലൈവ് എവിടെ കാണാൻ പറ്റും എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് ഇത്തരം ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് എനിക്ക് കമൻറ്റിലൂടെ പറഞ്ഞത്. അപ്പോൾ ആ കമൻറ്റ് ഞാൻ കണ്ടു. ആ കമൻറ്റിൽ ഞാനപ്പോൾ ആപ്ലിക്കേഷനെ കുറിച്ച് നോക്കിയപ്പോൾ എനിക്കത് ജെന്യുവൻ ആണെന്ന് മനസ്സിലായി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതിൻ്റെ ലിങ്ക് ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് വഴി നിങ്ങൾ ചെല്ലുമ്പോൾ ഇത്തരത്തിൽ ഒരു പേജിലേക്കാണ് എത്തുക. അപ്പോൾ ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ ഈ പേജ് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ പേജ് വരും. അപ്പോൾ ഈ പേജിൻ്റെ താഴോട്ട് മുന്നേ പോയി കഴിഞ്ഞാൽ I am not a robot എന്നിങ്ങനെ കാണാം. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതുപോലെ തന്നെ താഴെ ക്ലിക്ക് ചെയ്യുക ടു കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് വേറൊരു പേജാണ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ബാക്ക് പോവാം. വീണ്ടും ഈ പേജ് തന്നെ താഴോട്ട് പോവാം. അപ്പോൾ താഴോട്ട് പോകുമ്പോൾ 10 സെക്കൻഡ് നമ്മളിതുപോലെ വെയിറ്റ് ചെയ്യണം. ഒരു 10 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതൊരു ലിങ്ക് ഓപ്പൺ ആയി കിട്ടും താഴെ. അപ്പോൾ ഗെറ്റ് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ 10 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഗെറ്റ് ലിങ്ക് കൊടുക്കുക. വീണ്ടും അടുത്തൊരു, അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഡൗൺലോഡ് the app എന്ന് പറയുന്ന ഈ റെഡ് കളറിലുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വാർണിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അലോ കൊടുക്കാം. ഇതൊരു പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷൻ അല്ല, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വാർണിങ്ങുകളൊക്കെ കാണിച്ചിരിക്കാം. പെർമിഷനൊക്കെ അലോ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് മൊബ്ഡ്രോ എന്നാണ്. ഈ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇതിൽ WWE ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്കിതിപ്പോൾ WWE TV എന്നുള്ളത് കാണാം. ഇപ്പോൾ അത് ആദ്യമായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഇതിൽ സെർച്ച് ബട്ടണിൽ മുകളിൽ കാണുന്ന സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് WWE എന്ന് സെർച്ച് ചെയ്യാം. ആ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് WWEയുടെ ഈ ഒരു 24 അവർ കിട്ടുന്ന ഒരു ചാനൽ നമുക്ക് കിട്ടും.
അതും അല്ലെങ്കിൽ നമുക്ക് സ്പോർട്സ് ചാനലുകൾ, നിരവധി സ്പോർട്സ് ചാനലുകൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്പോർട്സ് ചാനലുകൾ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ന്യൂസ്, സ്പോർട്സ്, അതുപോലെ ഒട്ടനവധി ചാനലുകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്കിത് സ്പോർട്സ് എന്ന് പറയുന്ന താഴോട്ട് പോകുമ്പോൾ സ്പോർട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ സ്പോർട്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിരവധി സ്പോർട്സ് ചാനലുകൾ ഇത് വഴി ലഭ്യമാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കാണാം സ്പോർട്സിൻ്റെ കാറ്റഗറിയിൽ തന്നെയാണ് WWE TV എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് 24 hours നമുക്ക് WWE നെറ്റ്വർക്കും അതൊക്കെ ലഭിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇതുപോലെ മുന്നോട്ട് പോവുക, താഴോട്ട് പോവുക. അപ്പോൾ നിരവധി ചാനലുകൾ, സ്പോർട്സ് ചാനലുകൾ നമുക്കിതിൽ കാണാം. 10 സ്പോർട്സിൻ്റെ 10 1, 10 2 തുടങ്ങി 10 5 വരെയുള്ള ചാനലുകൾ, സ്കൈ സ്പോർട്സ് തുടങ്ങി നിരവധി നിരവധി ചാനലുകളുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് WWE ഒന്ന് ഓപ്പൺ ചെയ്യാം. ചിലപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാത്തത്. എങ്കിലും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്ന് ക്ലിക്ക് ചെയ്യുക മാത്രമേ വേണ്ടൂ. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ലോഡ് ചെയ്തു. അപ്പോൾ ഈ ചാനൽ വരും. നമുക്ക് WWE shows live നടക്കുന്ന സമയം കൃത്യമായിട്ട് ഇതിൽ ലൈവും കാണാം. അതല്ലാത്ത സമയം നമുക്ക് മറ്റുള്ള WWE ഷോസും ഇതിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലൈവ് ചാനലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോസാണ് നമുക്കിതിൽ കിട്ടുക. ഫുൾ HD ക്ലാരിറ്റിയിൽ തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു ആപ്ലിക്കേഷൻ ആണെന്ന് തോന്നി. അപ്പോൾ വീഡിയോ പറഞ്ഞു തന്ന സുഹൃത്തിന് വളരെയധികം നന്ദി. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ, നിങ്ങൾ wrestling റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അറിവുകൾ, നമ്മളുമായിട്ട് നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ ചെറുതും വലുതുമായിക്കോട്ടെ, എന്തായാലും നമ്മളുമായിട്ട് പങ്കുവയ്ക്കുക. അപ്പോൾ നല്ല ഒരു ഇൻഫർമേഷനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതുപോലെ വീഡിയോയിലൂടെ മറ്റുള്ള സുഹൃത്തുക്കളെ അറിയിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ അടുത്തൊരു എപ്പിസോഡിലൂടെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.